ഗേറ്റ് നമ്പർ അഞ്ച്, ആറ് ഫുള്ള് മസ്ജിദ് ഖൈഫാണ്. മിനയുടെ ഭംഗിയാണ്. രണ്ട് സൈഡിലേക്കും നോക്കൂളി. മിനയുടെ രാത്രി ദൃശ്യങ്ങളാണ്. മിനയിലെ രാത്രി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കഴിഞ്ഞു മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ മിനയിൽ വരുന്നത്. അൽഹംദുലില്ലാ, ഇതാർക്കും കിട്ടാറില്ല. മൂന്ന് പ്രാവശ്യം നമ്മൾ മിനയും ജംറയും മസ്ജിദ് ഖൈഫും കണ്ടു. അള്ളാഹു ഹജ്ജിനായി പുണ്യഭൂമിയിൽ വരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാവർക്കും ഹജ്ജിനായി ഇവിടെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ വർഷം പോരാൻ വേണ്ടി എന്റെ കയ്യിൽ പാസ്പോർട്ട് അവതരിപ്പിച്ച മുഴുവൻ ആളുകൾക്കും ഇവിടെ എത്തണം. അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാവട്ടെ.
ആമീൻ.
നടത്തിയ ബൈഅത്തുൽ ഊല, ഒന്നാമത്തെ ബൈഅത്ത് എന്ന് പറയപ്പെടുന്ന അതിന് സാക്ഷ്യം വഹിച്ച സ്ഥലത്ത് മുത്തനബിയുടെ കാലത്ത് തന്നെ ഉണ്ടാക്കപ്പെട്ട പള്ളി. പിന്നീട് ജംറയുടെ വികസന ജംറനെ കാണേട്ട ഷെയ്ത്താനെ കളഞ്ഞ ജംറ. കൂട്ടാൻ തിരിക്കാനാണ് ഓരോരുത്തർ ഇടങ്ങറായി പോകാൻ പോയത്. അതാണ് അവസ്ഥ. ഇവിടെ തിരിക്കാനൊരു വഴി ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് ചരിത്രം പറഞ്ഞുതരാം. മസ്ജിദ് ആയിഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ആ അറിവ് അവർക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും അധികം സഹാബത്തുള്ള ഓരോരുത്തരുടെ കാര്യം ശ്രദ്ധിക്കാപ്പോ അമീറിനെ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതായത് അന്ന് ആയിഷ പള്ളി ചേട്ടാ, ആ തൻഈമിന്റെ പുറത്തുള്ള അല്ല ഹറമിന്റെ പുറത്തുള്ള തൻഈം എന്ന സ്ഥലത്തേക്ക്, ഏറ്റവും അടുത്ത സ്ഥലത്തായതുകൊണ്ട് തൻഈമിലേക്ക് പോയി അവിടെ പോയി ഇഹ്റാം ചെയ്ത് വരാൻ വേണ്ടി കൽപ്പിച്ചു. അബ്ദുറഹ്മാൻ എന്ന സഹോദരൻ ഐഷ ബിയുമായി പോയി അവിടുന്ന് ഇഹ്റാം ചെയ്യിപ്പിച്ചു.